Hi everyone, PSC സ്ട്രൈക്കറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്നലെ കഴിഞ്ഞ, അതായത് 17/02/2024 കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉം. 1ഉം 2ഉം ആണ് തെറ്റായ പ്രസ്താവനകൾ. അപ്പം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായവ ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രമാണ് തെറ്റ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് രൂപീകരണം 1837, ഇതാണ് തെറ്റുള്ളത്. ബാക്കിയുള്ള എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഒന്നാമത്തെ പ്രസ്താവന മാത്രമേ തെറ്റുള്ളതുള്ളൂ, ബാക്കിയെല്ലാം ശരിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 1ഉം 4ഉം ശരിയാണ്. അതായത് നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനവും സൂറത്ത് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭജനം, മറ്റു രണ്ടും തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏതു രാജ്യത്തിനെതിരായിരുന്നു? ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോറാണ് ചോദിച്ചത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓസ്ട്രേലിയ. അടുത്ത ക്വസ്റ്റ്യൻ, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവത്കരണ സഹായി. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഭൂഗർഭ ജലം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കാനഡ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കടുപ്പം കുറഞ്ഞ ധാതു ഏതാണെന്നാ ചോദിച്ച്. ഓപ്ഷൻ ഡി ആണ് ടാൽക്ക്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ. ഓപ്ഷൻ എ ആണ് ആൻസർ, സംവഹന വൃഷ്ടി. 11-ാമത്തെ ക്വസ്റ്റ്യൻ, മൺസൂൺ കാലത്തിനു മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മാംഗോ ഷവർ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം. ഓപ്ഷൻ എ ആണ് ആൻസർ, ആദിത്യ L1.
ക്വസ്റ്റ്യൻ 13, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, എം വിശ്വേശ്വരയ്യ. 14-ാമത്തെ ക്വസ്റ്റ്യൻ, പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ ഉദാരവൽക്കരണം പെടും, സ്വകാര്യവൽക്കരണം പെടും, ആഗോളവൽക്കരണം. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി, ഇവയെല്ലാം. 15, ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം. ഓപ്ഷൻ സി ആണ് ആൻസർ, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഫിലിപ്പൈൻസ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 2022-23 ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. ഓപ്ഷൻ ബി ആണ് answer, strategy for new India at 75. 18-ാമത്തെ question, 2023 ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ഓപ്ഷൻ എ ആണ് ആൻസർ, 38. 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 4. നാലാമത്തെ മാത്രമാണ് തെറ്റ്. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു. 20-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ എ ആണ് ശരിയായ പ്രസ്താവനകൾ, 1, 2, 4. മൂന്നാമത്തെ തെറ്റാണ്. 21-ാമത്തെ ക്വസ്റ്റ്യൻ, ആമുഖം ഒരു പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന്റെ മാതൃകയാണത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്ത ഒരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാര്? ഓപ്ഷൻ സി ആണ് ആൻസർ, ജസ്റ്റിസ് ഹിദായത്തുള്ള. 22-ാമത്തെ ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇത് നാലും ശരിയാണ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഇന്ത്യ കടമെടുത്ത രാജ്യങ്ങൾ. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അതായത് നിർദ്ദേശ തത്വങ്ങൾ കടമെടുത്തത് അയർലൻഡിൽ നിന്നാണ്. മൗലിക കർത്തവ്യങ്ങൾ കടമെടുത്തത് റഷ്യയിൽ നിന്നാണ്. അവശിഷ്ടാധികാരങ്ങൾ കടമെടുത്തത് കാനഡയിൽ നിന്നും. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും. 24-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനാണ് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമായത്? 1, ഇന്ത്യൻ പൗരനായിരിക്കണം. 2, 35 വയസ്സ് പൂർത്തിയായിരിക്കണം. 3, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്. 4, രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഉപരാഷ്ട്രപതി. 25-ാമത്തെ ക്വസ്റ്റ്യൻ, പുസ്തകങ്ങളും അവരുടെ രചയിതാക്കളും കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്.
അതായത് the power of the prime minister എന്ന പുസ്തകം ഹാംഫ്രി ബെർക്കലിയാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ നിയമങ്ങളുടെ അന്തസത്ത സ്പിരിറ്റ് ഓഫ് ലോസ് എന്നത് മൊണ്ടസ്ക്യൂ, ഇന്ത്യ 2020 APJ Abdul കലാമും my truth എന്നത് ഇന്ദിരാഗാന്ധിയാണ്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏവ? ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ടാമത്തെ മാത്രമേ തെറ്റുള്ളൂ, ബാക്കിയുള്ള മൂന്നെണ്ണം ശരിയാണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 2ഉം 3ഉം ശരിയാണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ 73ഉം 74ഉം ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏവ? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, 10-ാം പട്ടിക, അതാണ് പെടാത്തത്. 29-ാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അഭയകിരണം പദ്ധതി എന്ന് പറയുന്ന വിധവകൾക്ക് സാമ്പത്തിക സഹായമാണ്. വിദ്യാകിരണം പദ്ധതി എന്ന് പറയുമ്പോൾ വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം. താലോലം പദ്ധതി മാരക രോഗങ്ങളുള്ള 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം. വിദ്യാജ്യോതി പദ്ധതി PH വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. 30-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏവ? അതായത് താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇതിൽ എല്ലാം ശരിയാണ്. 31-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 400A എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? ഓപ്ഷൻസ് ആൻസർ വരുന്നത് ഇവയിൽ ഒന്നുമല്ല, ഇവയൊന്നുമല്ല. 300A ആണ് നൽകിയതെങ്കിൽ സ്വത്തവകാശം നിയമപരമായി അവകാശമായി മാറ്റി എന്നുള്ള ഇതായിരുന്നു വരിക. 32-ാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകം ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കാർബൺ ഡൈ ഓക്സൈഡ്. 33, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏത്? മനുഷ്യ ഹൃദയത്തിന്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത്, ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വലത് എട്രിയത്തിന്റെ വലതു മുകൾ കോണിൽ. 34-ാമത്തെ ക്വസ്റ്റ്യൻ, 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡം ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിൽ ആണ്?
ഓപ്ഷൻ എ ആണ് ആൻസർ, വൈദ്യശാസ്ത്രം. 35-ാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അതായത് മലേറിയ എന്ന് പറയുന്നത് പ്രോട്ടോസോവ ഇതാക്കുന്നതാണ്, ടൈഫോയിഡ് ബാക്ടീരിയ ആണ്, അസ്കാരിയാസിസ് എന്ന് പറയുന്നത് വിരകളാണ്, ജലദോഷം വൈറസും. അതുപോലെ 36-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഏത്? മിഠായി. 37-ാമത്തെ ക്വസ്റ്റ്യൻ, കൊറോണ വൈറസിന്റെ വകഭേദമായ B.1.1.529 ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഒമിക്രോൺ. 38-ാമത്തെ ക്വസ്റ്റ്യൻ, പലായന പ്രവേഗവുമായി ബന്ധമില്ലാത്തത് ഏത്? അതായത് പലായന പ്രവേഗവുമായി ബന്ധമില്ലാത്തത്. ഓപ്ഷൻ ബി ആണ് പിണ്ഡം. 39-ാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം ഏത്? ആൻസർ ഘർഷണ ബലം. ഓപ്ഷൻ സി ആണ് ആൻസർ, ഘർഷണ ബലം. 40-ാമത്തെ ക്വസ്റ്റ്യൻ, സ്ഥിര വേഗതയും വ്യത്യസ്ത വേഗതയുമുള്ള ചലനത്തിന് ഉദാഹരണം. ഓപ്ഷൻ ബി ആണ് സമവർത്തുള ചലനം. 41-ാമത്തെ ക്വസ്റ്റ്യൻ, ഏതു മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022 ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ക്വാണ്ടം മെക്കാനിക്സ്. 42-ാമത്തെ ക്വസ്റ്റ്യൻ, 40 ഗ്രാം മീഥേൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ആൻസർ, 110 ഗ്രാം. 43-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലൂയിസ് ആസിഡ് ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ. 44-ാമത്തെ ക്വസ്റ്റ്യൻ, എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു 17-ാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആണ് ആൻസർ, XY2. 45-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. പ്രസ്താവന 1, സ്റ്റീൽ ഒരു ലോഹമാണ്. പ്രസ്താവന 2, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1 തെറ്റും 2 ശരിയും. 46-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏവ? ഓപ്ഷൻ എ ആണ് answer, Argentina, France, Croatia, Morocco.
47-ാമത്തെ ക്വസ്റ്റ്യൻ, ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, MP Veerendrakumar. 48, പുരാതന ഗുഹാ ചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട എടക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, വയനാട്. എടക്കൽ ഗുഹ വയനാട്. 49-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ടുനാടകം ആരംഭിച്ചത്? പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിൽ. 50-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആര്? ഓപ്ഷൻ ബി ആണ് കെ സച്ചിദാനന്ദൻ. 51-ാമത്തെ ക്വസ്റ്റ്യൻ, പാദം 4 സെമി ആയ ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യവശങ്ങൾ 6 സെമി വീതം ആയാൽ അതിന്റെ പരപ്പളവ് എത്രയായിരിക്കും? 8√2 cm square. Option A ആണ് ആൻസർ. 53-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗോളത്തിന്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും? ഓപ്ഷൻ ബി ആണ് ആൻസർ, 300%. 54-ാമത്തെ ക്വസ്റ്റ്യൻ, 0.04 മൈനസ് 1.5-ന്റെ വില എത്ര? ആൻസർ ഡി ആണ്, 125. 55-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കോഡ് ഭാഷയിൽ ബോയ് is equal to 7 ആണ്. താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. 56-ാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 150. 57-ാമത്തെ ക്വസ്റ്റ്യൻ, ABC-യുടെ ശരാശരി M ആണ്. കൂടാതെ AB plus BC plus CA is equal to 0 ആയാൽ A square B square C സ്ക്വയറിന്റെ ശരാശരി എത്ര? ഓപ്ഷൻ ബി ആണ് ആൻസർ, 3m square. 58-ാമത്തെ question, ഒരു ദിവസത്തിൽ എത്ര തവണ ഒരു ക്ലോക്കിന്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നേർരേഖയിൽ വരും? ഓപ്ഷൻ എ ആണ് ആൻസർ, 44 തവണ. 59-ാമത്തെ question, into is equal to minus, ഹരിക്കണം is equal to plus, plus is equal to ഹരണം, മൈനസ് is equal to into ആയാൽ താഴെ തന്നിരിക്കുന്നവയിൽ ശരി ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. 60-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്ത സംഖ്യ ഏത്? ഇത് ഒന്ന് ഇടവിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്ന് ഇടവിട്ട് 5 കുറഞ്ഞാണ് വരുന്നത്. അപ്പൊ അടുത്ത സംഖ്യ എ, 110. 61, I have never been to Paris before, she exclaimed. She exclaimed that dash to Paris before. Answer വരുന്നത് 61 ആൻസർ സി ആണ് വരുന്നത്, she had never been to Paris before. 62-ാമത്തെ question, I regret dash you that the event has been cancelled. Option D ആണ് ആൻസർ വരുന്നത്, I regret telling you that.
63-ാമത്തെ question, when I arrived they dash for over an hour. Option B ആണ് ആൻസർ വരുന്നത്, had been waiting for over hour. 64-ാമത്തെ question, the diplomat's ability to speak multiple languages was considered a valuable dash in international negotiations. Option C ആണ് ആൻസർ, അസെറ്റ്. 65-ാമത്തെ question, the artist printed a beautiful landscape dash the canvas. Option B ആണ് ആൻസർ വരുന്നത്, ഓൺ ടു. 66-ാമത്തെ question, the negotiation between the two countries finally dash after weeks of discussion and the war began. Option C ആണ് ആൻസർ വരുന്നത്, ബ്രോക്ക് ഡൗൺ. 67-ാമത്തെ question, the detective's ability to notice the dash details led to the solving of the complex mystery. Option B ആണ് ആൻസർ വരുന്നത്, സാലിയന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, 68-ാമത്തെ question, the bargains between the two companies reached a dash when they failed to agree on the terms of the partnership. Option B ആണ് ആൻസർ വരുന്നത്, ഡെഡ് ഡെറ്റ്. 69-ാമത്തെ question, she showed dash concern the environmental issues by actively participating in tree planting campaigns. Option A ആണ് ആൻസർ വരുന്നത്, കോൺസിക്വൻസ്. 70-ാമത്തെ question, despite facing the numerous obstacles, she displayed remarkable dash throughout the challenging project. Option B ആണ് ആൻസർ വരുന്നത്, ടെനസിറ്റി. 71-ാമത്തെ question, strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തവയിൽ ഏതാണ്? കാറ്റുള്ളപ്പോൾ തൂറ്റണം. ഇതാണ് പഴമൊഴി സി, ഓപ്ഷൻ സി, 71 സി. 72-ാമത്തെ ക്വസ്റ്റ്യൻ, പാണിവാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ ബി ആണ് ആൻസർ, പാണിയും വാദവും. 73, സൂചക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നത് ഏതാണ്? അധ്യാപകർ എന്നതാണ്. 74-ാമത്തെ ക്വസ്റ്റ്യൻ, വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നത് ഏതൊക്കെയാണ്? മുകളിൽ പറഞ്ഞവയെല്ലാം വണ്ടിനെ സൂചിപ്പിക്കുന്നതാണ്. അളി, ഭ്രമരം, മധുപം, ഭൃംഗം. 75-ാമത്തെ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ സി ആണ് ആൻസർ, അനുഗ്രഹീതൻ. 76-ാമത്തെ ക്വസ്റ്റ്യൻ, പിരിച്ചെഴുതുക. വിണ്ടലം വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ഓപ്ഷൻ സി ആണ് ആൻസർ. 77 ചേർത്തെഴുതുക. കൽ പ്ലസ് മതിൽ. ഓപ്ഷൻ ബി ആണ് ആൻസർ, കന്മതിൽ. 78 എട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? പ്രയോജനമില്ലാത്ത വസ്തു. ഓപ്ഷൻ എ ആണ് ആൻസർ, പ്രയോജനമില്ലാത്ത വസ്തു. 79 വിപരീത പദം എഴുതുക. ഉന്മീലനം. ഓപ്ഷൻ ബി ആണ് ആൻസർ, നിമീലനം. 80-ാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ. ഓപ്ഷൻ എ ആണ് ആൻസർ, ജിജ്ഞാസു. അടുത്തത് നമുക്ക് എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിലേക്ക് കടക്കാം. 81-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നത് അബ്കാരി നിയമപ്രകാരം കുറ്റകരമാണ്. മേൽ നിയമത്തിലെ നിർവചന പ്രകാരം പൊതുസ്ഥലത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, റെസ്റ്റ് ഹൗസിലെ താമസത്തിന് ഉപയോഗിക്കുന്ന സ്വകാര്യ മുറി. 82-ാമത്തെ ക്വസ്റ്റ്യൻ, അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, കേരളത്തിലെ അധികാര പരിധിയിലൂടെ ഒരു സംസ്ഥാനത്ത് നിന്ന് ആ സംസ്ഥാനത്തിന്റെ മറ്റൊരു ഭാഗത്തേക്കോ മറ്റൊരു സംസ്ഥാനത്തേക്കോ മദ്യം കടത്തുന്നതാണ് ട്രാൻസിറ്റ്. 83-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾക്ക് അബ്കാരി നിയമം അനുസരിച്ച് കൈവശം വയ്ക്കാവുന്ന മദ്യത്തിന്റെ അളവ് 15 ലിറ്റർ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 15 ലിറ്റർ. 84-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം 23 വയസ്സ്. ഓപ്ഷൻ എ ആണ് ആൻസർ, 23 വയസ്സ്. 85-ാമത്തെ ക്വസ്റ്റ്യൻ, NDPS നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. ആൻസർ ബി ആണ്, 1ഉം 2ഉം 4ഉം. 86-ാമത്തെ ക്വസ്റ്റ്യൻ, സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഥവാ മാദക വസ്തുക്കൾ എന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ, NDPS നിയമത്തിലെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദാർത്ഥങ്ങളാണ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഥവാ മാദക വസ്തുക്കൾ. 87-ാമത്തെ question, Kerala distillery and warehouse rule പ്രകാരം ഡിസ്റ്റിലറികളിലെ സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള മർമ്മപ്രധാന കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിനേക്കുള്ള അബ്കാരിയിലേക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെടുത്തപ്പെട്ട ഓഫീസ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കമ്മീഷണറുടെ ഓഫീസ്. 88-ാമത്തെ question, Kerala distillery and warehouse rule പ്രകാരം ENA അഥവാ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണ് എന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന എന്തൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, 4 മാത്രം.
89-ാമത്തെ question, Kerala distillery and warehouse rule പ്രകാരം പ്രൂവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രൂവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്പിരിറ്റിന്റെ വീര്യം അളക്കൽ. 90-ാമത്തെ ക്വസ്റ്റ്യൻ, കാലാവധി കഴിഞ്ഞ വിദേശ മദ്യ പെർമിറ്റുകൾ വീണ്ടും സാധൂകരിക്കുന്നതിന് താഴെ പറയുന്ന എന്തെല്ലാം നിബന്ധനകളാണ് പാലിക്കേണ്ടത്? ഓപ്ഷൻ സി ആണ് ആൻസർ, 2, 3, 4. 91-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനും വിദേശ മദ്യം ലൈസൻസ് 1 പ്രകാരം ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ അധികാരം നൽകിയിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉം. അതായത് കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ ലിമിറ്റഡും Kerala state cooperative consumers federation ലിമിറ്റഡും. 92-ാമത്തെ question, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉം. 93-ാമത്തെ ക്വസ്റ്റ്യൻ, കോട്പ നിയമം 2003 പ്രകാരം താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉം. 94-ാമത്തെ ക്വസ്റ്റ്യൻ, കോട്പ ആക്ട് 2003-ന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ്, 1, 2, 3, 4 എല്ലാം ശരിയാണ്. 95-ാമത്തെ ക്വസ്റ്റ്യൻ, കോട്പ ആക്ട് 2003 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതെല്ലാം? അത് ഓപ്ഷൻ ഡി ആണ് ആൻസർ, 1, 2, 3, 4 എല്ലാം ശരിയാണ്. 96-ാമത്തെ ക്വസ്റ്റ്യൻ, വിമുക്തി മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. 97-ാമത്തെ ക്വസ്റ്റ്യൻ, വിമുക്തി മിഷൻ ബോധവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നതിൽ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ, 1, 2, 3. 98-ാമത്തെ ക്വസ്റ്റ്യൻ, വിമുക്തി ജില്ലാതല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താഴെ പറയുന്നതിൽ ആരെല്ലാം അംഗങ്ങളാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 1, 2, 3. 99-ാമത്തെ ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട 2000-ലെ വിവരസാങ്കേതിക നിയമത്തിന്റെ വ്യവസ്ഥ. ഓപ്ഷൻ സി ആണ് ആൻസർ, എയും ബിയും, അതായത് വകുപ്പ് 43, വകുപ്പ് 66. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിവര സാങ്കേതിക നിയമം 2000 പ്രകാരം കുട്ടികളുടെ അശ്ലീല സാഹിത്യം കുറ്റകൃത്യമായി കണക്കാക്കുന്നതിന് കുട്ടിയുടെ പ്രായം 18 വയസ്സിന് താഴെ, 18 വയസ്സിന് താഴെയാണ് കുട്ടിയുടെ പ്രായം വരുന്നത്. എല്ലാ ക്വസ്റ്റ്യനും ഇവിടെ അവസാനിച്ചു. ജസ്റ്റ് ഒന്ന് ഞാൻ കാര്യങ്ങൾ ഓവർ വിശദീകരിക്കാതെ ജസ്റ്റ് ഒന്ന് ആൻസേഴ്സ് പറഞ്ഞു പോയതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.